ഹായ് ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമുക്ക് ഒരു തോരൻ വയ്ക്കാം. തോരൻ വയ്ക്കാനെ കൊണ്ട് ഞാൻ ഉച്ചക്കലത്തേക്കുള്ള തോരൻ വയ്ക്കുവാണേ. കോളിഫ്ലവറാണ്. കോളിഫ്ലവർ, പച്ചമുളക്, സവോള, വെളുത്തുള്ളി, കറിവേപ്പില, കടുവിട്ട് പൊട്ടി. അപ്പം നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ വീഡിയോ വെള്ളരിക്ക കറി വെക്കാനെ കൊണ്ട് വെള്ളരിക്കയും പച്ചമുളകും കൂടെ കട്ട് ചെയ്ത് അടുപ്പിൽ വെച്ചു. അതിപ്പോൾ വേവായിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ അതിൻ്റെ. അപ്പോഴുണ്ട് ഇവിടെ ഫോണ് വന്നു. കോള് വന്നപ്പോൾ എടുത്തതാണ്, അതങ്ങ് പോയി. അപ്പോൾ ഇനി ഇവിടം തൊട്ടെടുക്കാം. ഇതാണ് വീഡിയോ. നമ്മൾ ഉത്സാഹിച്ച് വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആരുടെയും കോള് വരും, വീഡിയോ കട്ടായി പോകും. എഡിറ്റ് ചെയ്ത് കയറ്റാൻ എനിക്കറിയത്തുമില്ല. സവോള ഇട്ട് ഇനി നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. തേങ്ങ ഞാൻ ചതയ്ക്കത്തില്ല കേട്ടോ. പച്ചമുളക് ഇതെല്ലാം കൂടെ അരിഞ്ഞിട്ട് കടുവറുത്തെടുത്തതേ ഉള്ളൂ. മഞ്ഞപ്പൊടി ഇടാം. തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയാണേ. അയ്യോ, എന്തോരം നഷ്ടമാണെന്നറിയോ തേങ്ങ. ദേ കണ്ടോ, ഒരു തേങ്ങയാണ്. ഇതേണ്ട ഈ കണ്ടോ, ഈ ഭാഗത്തൊന്നും ഒന്നുമില്ല കണ്ടോ. നഷ്ടം കളിപ്പീരാണേ. തേങ്ങ കുറച്ചേ ഇട്ടുള്ളൂ. നമുക്ക് കറിക്ക് അരയ്ക്കാനും കൂടെ വേണം. നമുക്ക് ഈ അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. കോളിഫ്ലവർ കേട്ടോ. കോളിഫ്ലവർ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് മെഴുക്ക് പുരട്ടി വെക്കാൻ നല്ല സൂപ്പറാണ്. അത് മെഴുക്ക് പുരട്ടി ഉണ്ടല്ലോ, നമ്മൾ പാവയ്ക്ക മെഴുക്ക് പുരട്ടി ഇതിൻ്റെ ടേസ്റ്റാണ്, കയ്പില്ലെന്നേ ഉള്ളൂ.
മിക്സ് ചെയ്ത് നമുക്കൊന്ന് അടച്ച് വെക്കാം. ഈ കോളിഫ്ലവർ കുറച്ച് നേരം കട്ട് ചെയ്ത് ചൂട് വെള്ളത്തിൽ കഴുകിയിട്ടേ ചൂട് വെള്ളത്തിലിട്ട് ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒരു 10-15 മിനിറ്റ് വെച്ചിട്ട് വേണം പിന്നെ കഴുകി റെഡിയാക്കി അരിഞ്ഞെടുത്ത് തോരൻ വയ്ക്കാൻ കേട്ടോ. ഇതിനകത്ത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. അപ്പം എന്താണെന്നറിയാമോ, ഈ ഫ്ലവറിനകത്ത് എന്തെങ്കിലും പുഴുവോ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളത്തിൽ ഇട്ടിരുന്നാലേ അതങ്ങ് പൊയ്ക്കോളും. അപ്പോൾ അതങ്ങനെ എല്ലാവരും ചെയ്യാൻ ശ്രദ്ധിക്കണേ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ ഞാൻ ചെയ്യുന്നത് ഞാനങ്ങ് പറഞ്ഞതാട്ടോ. അപ്പം നമുക്കിത് അടച്ചു വയ്ക്കാം. അപ്പം നമുക്ക് നമ്മുടെ വെള്ളരിക്ക കറിക്ക് അരച്ചെടുക്കാം. അരയ്ക്കാനുള്ളതൊക്കെ എടുക്കാം. അപ്പം നമ്മൾ വെളുത്തുള്ളിയും ജീരകവും തേങ്ങയും കൂടി ഇട്ടിട്ടുണ്ട് വെള്ളരിക്ക കറിക്ക് അരയ്ക്കാനേ. അപ്പം നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ കോളിഫ്ലവർ തോരൻ റെഡിയായി കേട്ടോ. ഇച്ചിരി ഉപ്പും കൂടെ വേണമായിരുന്നു. നമ്മുടെ തോരൻ റെഡി. ഇത് തോരനുണ്ടല്ലോ, നമ്മുടെ മുട്ടത്തോരൻ, മുട്ടത്തോരന്റെ ടേസ്റ്റ് കേട്ടോ. അപ്പം നമ്മുടെ അത് റെഡിയായി. അപ്പോൾ ഇനി നമുക്ക് കറിക്ക് കലക്കി ചേർക്കണം. ഞാൻ കടുക് വറക്കാനൊക്കെ കൊണ്ടുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചേക്കുവാ കറിക്കാണേ. പറ്റി കേട്ടോ കറി, വെള്ളം അങ്ങ് പറ്റിപ്പോയി. അപ്പം ഞാൻ ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചതാണ്. അപ്പം നമ്മുടെ കറിക്ക് ചേർക്കാം നമുക്ക്.
തൊണ്ട കുത്തുന്നു. ഇത് തിളയ്ക്കണ്ട കേട്ടോ. നമ്മൾ അരപ്പ് ചേർത്ത് കഴിഞ്ഞിട്ടേ ഒത്തിരി തിളപ്പിക്കരുത്. ചെറിയൊരു തിള വരുമ്പോൾ ഓഫ് ചെയ്യുക. ഇപ്പോൾ നോക്കട്ടെ. നല്ല കറിയാണ്. ഇച്ചിരി ഉപ്പും കൂടെ നമുക്ക് ഇവിടെ ചോറിനകത്ത് ഇളക്കി തിന്നണ്ടേ അല്ലേ? അതൊന്ന് ചൂടാവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് കടു വറക്കാനുള്ള റെഡിയാക്കാം. നമുക്ക് കടു വറക്കാം കറിക്ക്. കടു വറക്കാനെ കൊണ്ട് പാൻ വെച്ചു.
ചേച്ചി,
വെളിച്ചെണ്ണ. ആ.
ഞാനും അച്ഛനും കൂടെ ഒരുമിച്ച് ഉണ്ടാക്കിയതാ.
ആണോ?
ആ. വേണ്ടേ?
സൂപ്പറടാ. കടുക് ഇട്ട് കൊടുക്കാം. ചൂടായി, നമുക്ക് ഓഫ് ചെയ്യാം. ചൂടാവുമല്ലോ. അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഒരു ചെറിയ പതുക്കെ ചെറുതായിട്ടൊരു തിള വരുമ്പോഴത്തേക്ക് ഓഫ് ചെയ്യാം.
അപ്പം നമുക്ക് കടുവറുത്ത് ഒഴിക്കാം. കടു വറുത്തിട്ടിട്ടുണ്ടല്ലോ. ഇനി ആവി പോകുന്നതിന് മുന്നേ അടച്ചു വയ്ക്കാം. അപ്പം നമ്മുടെ കറിക്ക് നല്ല മണവും നല്ല ടേസ്റ്റും കിട്ടും. ഓക്കെ, എല്ലാവരും അങ്ങനെ വയ്ക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിന്ന് ഉച്ചക്കലത്തേക്കുള്ളത് ഇന്ന് മുട്ട പൊരിക്കുവാണേ. ഉച്ചയ്ക്ക് മീനില്ല. അയ്യോ, അടച്ച് വെക്കണേ എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ തുറന്നു. അപ്പം നമ്മുടെ കറി വെള്ളരിക്ക കറി റെഡിയായി. നമ്മുടെ തോരനും റെഡിയായിട്ടുണ്ട്. കണ്ട തോരൻ, നമ്മുടെ വെള്ളരിക്ക കറി കണ്ട. പിന്നെ ഇനി ചോറും കൂടിയേ ഉള്ളൂ. ചോറ് ഓൾറെഡി റെഡി ആയിരിപ്പുണ്ട്. അതെടുത്തൊന്ന് ചൂടാക്കിയാൽ മതി. പിന്നെ മുട്ട അതെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെക്കും. ഉച്ചയ്ക്ക് കഴിക്കാൻ വരാറാകുമ്പോഴത്തേക്ക് പൊരിച്ചെടുക്കത്തേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഉച്ചക്കലത്തെ ഊണ് ഇതൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, എല്ലാ കൂട്ടുകാരും കൂടി എനിക്കൊരു 2 സബ് കൂടെ തരുമോ? 2 സബ് കൂടെ തന്നാൽ 2K ആവും. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വിശേഷം. എല്ലാവരും ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനി അങ്ങോട്ടും സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.